അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. വാഹനാപകടത്തെ തുടർന്നാണ് അന്ത്യം. കൊല്ലം അഞ്ചൽ ആലുമുക്കിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് പഞ്ചവാദ്യ കലാകാരൻ ബിജുകുമാർ അന്തരിച്ചത്. 48 വയസ്സായിരുന്നു. അലയമൺ സ്വദേശിയാണ് ബിജുകുമാർ. കടയ്ക്കൽ ശിവക്ഷേത്രത്തിലെ പഞ്ചവാദ്യം ജീവനക്കാരനായിരുന്നു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ ബിജുകുമാർ മരണപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ബിജുകുമാറിന് 48 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.